നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വെൽഫെയർ പാർട്ടി muvattupuzha മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വെൽഫെയർ പാർട്ടി മണ്ഡലം സെക്രട്ടറി അൻവർ ടി യു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
രാജ്യസഭയിൽ കൂടി മറികടന്നാൽ രാജ്യത്തിന്റെ ഭരണകൂടം ഈ രാജ്യത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങളെ, മതസ്വാതന്ത്ര്യത്തെ, ഭരണ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്തിൽ ചുട്ടെടുക്കുന്ന ഈ കരിനിയമങ്ങൾക്കെതിരെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം തെരുവുകൾ പ്രക്ഷുബ്ധമായിക്കൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് പിന്തുണ നൽകണമെന്നാണ്.
വൺ വേ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് സിറാജ് പൈനായിൽ, സാദത്ത്, മുഹമ്മദ് വി എം, ബഷീർ മൊഹിയുദ്ദീൻ, സുമയ്യ ഫസൽ, മുർഷിദ ഷാക്കിർ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. പ്രതിഷേധത്തിൽ പ്രസിഡന്റ് നജീബ് ഇ കെ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം യൂനസ് M A, Shaji K S, Eesa P E തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.